ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളും വീട്ടിലെ വിശേഷങ്ങളുമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ. ഈ അങ്കിളുടെ പണി കണ്ടോ? ഇന്നലെ കണ്ട് കൊട്ടി നോക്കി കഴിഞ്ഞപ്പോൾ എന്തോ ഒരു കൊത്തി പാട് കണ്ടു, കിളി, അണ്ണാനോ കിളിയോ. എന്നിട്ട് ഇന്നലെ ആവശ്യമുള്ളത് വെട്ടി തീറ്റയും കഴിഞ്ഞ് ഒരു കവറിട്ട് മൂടിയോടെ വെച്ചു. വീണ്ടും ഇന്ന് വരുമ്പോൾ ആവശ്യമുള്ളത് തിന്നാലോ എന്ന് കരുതിയിട്ടത് കവറിട്ട് മൂടി വെച്ചേർന്നെന്ന് കവറ് തുറന്ന് എടുത്ത് തിന്നണതാണ് കണ്ടത്. ഇങ്ങോട്ടൊന്ന് നോക്കിയാ ചേട്ടാ, ഇതാണ് പണി. ഞാനിന്ന് ഇവിടെ ചുമ്മാ ഞങ്ങൾ വന്നതാണ്. അപ്പം നല്ല മധുരമൊക്കെ ഉണ്ട് ചുളയ്ക്ക്. എന്തോ കൊത്തിയ കാരണം കൊണ്ട് അത് ഞങ്ങൾ ഇട്ടുകൊണ്ടുപോകാന്ന് എഴുതിയേക്കാണ്. ഇനിയിപ്പോൾ നിർത്തേണ്ട കാര്യമില്ല. നാളെ ഇനിയിപ്പം ഇച്ചിരി വന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പം അതവിടെ കിടന്ന് കേട് വന്നാലോ. ഇന്ന് വെട്ടി കൊണ്ടുപോകാൻ പോവുക. തിന്നിട്ട് നല്ല മധുരമൊക്കെ ഉണ്ട് കേട്ടോ ചക്കയ്ക്ക്.
ആ
നല്ല രുചിയുണ്ട്. കറു കറുന്ന് തിന്നാം അല്ലേ? എന്നാലും തിന്നാലും മതിയാവൂല കേട്ടോ, നല്ല ചക്കയാണ്.
ഇടമാണ്
ഇനിയിപ്പോൾ വീട്ടിൽ കൊണ്ടുപോവാം.
പൊടിക്കില്ല.
അമ്പഴങ്ങയൊക്കെ ഞങ്ങൾ പറിച്ചെടുക്കാൻ വേണം. അരിങ്ങിയില്ലേ അമ്പഴങ്ങ അച്ചാറുണ്ടാക്കാമല്ലോ. മീൻ കറിയിലിടാം, വേണമെങ്കിൽ പാലൊഴിഞ്ഞ് കറി വയ്ക്കാം, ഒക്കെ ചെയ്യാം. ഇനിയിപ്പോൾ ഇത് പറിച്ചെടുത്തില്ലെങ്കിൽ ഒരെണ്ണോടി ഉണ്ട് കേട്ടോ അതുമേ.
അതാ നോക്കട്ടെ.
അതാണ് നല്ല പാകം ചമ്മന്തി അരയ്ക്കാനൊക്കെ.
നല്ല നല്ല ബഡമ്പഴം.
ഞങ്ങൾ ഊണ് കഴിക്കാൻ പോണ്. അത്താഴമാണ് കേട്ടോ. ഞങ്ങളെ അത്താഴം കഴിക്കുകയാണ്. അപ്പോൾ മുട്ടക്കറി, പിടി, അച്ചാറ്. അങ്കിളിന്
ചപ്പാത്തിയാണ്. ഈ ചപ്പാത്തിയോട്
ഒരു 41 വർഷം എന്തോരം കഴിഞ്ഞത്, മാരേജ് കഴിഞ്ഞിട്ട് 41 വർഷമായി. ശരി അതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ചരക്കെടുക്കണേ അന്ന് ചെറുക്കൻ്റെ വീട്ടുകാരുടെ ചെലവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പരിചയമില്ലാത്തൊരു ഏതൊരു ചെറുക്കൻ കൂടെ സാരി എനിക്ക് ഏതെടുത്തിട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം 2-3 കടകളിൽ ANGAMALY കയറി. അപ്പം ചിലയിടത്ത് ചെല്ലുമ്പോൾ കറുപ്പുള്ളത് വരും, കറുപ്പുള്ളത് നമുക്ക് പറ്റില്ല. പിന്നെ ചിലയിടത്ത് ചെല്ലുമ്പോൾ നമുക്ക് നിത്യോപയോഗത്തിലേക്കുള്ളതാണ് ഞാൻ നോക്കിയത്. കാരണം അന്നേ ദിവസം ഉടുത്തേച്ചും പിന്നെ അത് അലമാരിയിൽ പൂട്ടി കെട്ടി വെക്കുക, അതൊരു നഷ്ടക്കച്ചവടമാണ്, എനിക്കത് പറ്റില്ല. 3 കടകളിൽ ഞാൻ കയറി. അപ്പം ഇങ്ങേരുടെ കൂടെ എന്നെയും കൂട്ടി വിട്ടു. മറ്റുള്ളവർക്ക് മടുപ്പായി. കടകളിൽ 2 കടകളിൽ കയറിയപ്പോഴത്തേനും അവർക്ക് മടുപ്പായി. അവരെന്ത് ചെയ്തു, നീയും അവളും കൂടി പോയി ഇന്ന സ്ഥലത്ത് പോയി ഒന്ന് നോക്കി, ഇഷ്ടപ്പെടാണെങ്കിൽ ഞങ്ങളങ്ങോട്ട് വരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ പോയി, ഇഷ്ടപ്പെട്ടു സാരി, ഗജി സിൽക്ക്. ഞാനൊരു രണ്ടല്ല നാലല്ല 2000-ന് മേലേ ആ സാരി ഞാൻ ഉടുത്തിട്ടുണ്ട്. സിൽക്ക് സാരിയാണ്, ഡിസൈനുണ്ട്, കല്യാണ സാരിയായിട്ട് ആർക്കും തോന്നില്ല. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുന്നത്, ചേച്ചി അന്നേ കാലത്ത് ഈ സാരി എടുത്തോ എന്ന്. പക്ഷേ എനിക്ക് ആ സാരി എവിടെയെങ്കിലും ഉടുത്തുകൊണ്ട് പോകാം, കല്യാണത്തിന് ഉടുക്കാം, ഹോസ്പിറ്റലിൽ കൊച്ചുങ്ങളെയും കൊണ്ട് ആശുപത്രി പോകും സ്ഥിരം ഞാനതവിടുന്ന്. ആകെ 5 സാരി എനിക്കുള്ളൂ. അന്നത്തെ കാലം അങ്ങനെയാണ്. കാരണം ദുരിതഘട്ടത്തിലൂടെ ഞങ്ങൾ കടന്നു പോകുന്നത്. എനിക്കിഷ്ടപ്പെട്ട സാരി ഞാനെടുത്തു. നല്ല സാരിയാണ്. അന്നത്തെ കാലത്തിൽ അത് പുറത്ത് ഉടുത്തുകൊണ്ട് പോകാനായാലും ആരും ഒന്നുകൂടി നോക്കും, അതുപോലത്തെ സാരിയാണ്. അന്ന് അങ്ങനത്തെ സാരിയൊന്നും ഇല്ല. അപ്പം ഞാൻ അങ്ങനത്തെ സാരിയാണ് എടുത്തതേ. അന്ന് പറഞ്ഞു വന്നതൊന്നുമല്ല, എനിക്കിനി മസാല ദോശയാണ് ഇഷ്ടം, ഇങ്ങേർക്ക് ഇഷ്ടം ചപ്പാത്തി. അപ്പം ഞാനവിടെ ഇരുന്നുണ്ടെങ്കിൽ ചപ്പാത്തി കണ്ണെടുത്താൽ കണ്ടുകൂടാ. എനിക്ക് എറണാകുളം അങ്ങനെയാണ്, ചപ്പാത്തി എന്ന് പറഞ്ഞ സംഭവം എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. കാര്യം ദരിദ്രവും ഇതൊക്കെയാണ് വീട്ടിൽ എങ്കിലും. അപ്പം എന്തുട്ടാ വേണ്ടതെന്ന് എന്നോട് എല്ലാവരും ചോദിച്ചു. ചെറുക്കനെയും പെണ്ണിനെയും അടുത്തടുത്തുള്ള ഇരുത്തിയാണ്. അന്ന് അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്.
ഇച്ചിരി അറിയും ബുദ്ധിയും ബോധമുള്ളവരൊക്കെ എന്ത് ചെയ്യും? ചെറുക്കനെയും പെണ്ണിനെയും അടുത്തടുത്തിരിക്കും. അവരെ ഇത്തിരി നേരമെങ്കിലും ഒന്ന് പരിചയപ്പെട്ടോട്ടെ എന്ന് കരുതി. എവിടെ മിണ്ടൂര് രണ്ടും തമ്മിൽ. എന്നിട്ട് ഇതൊക്കെ അറിയേണ്ട കാര്യമുള്ളൂ ലോകം. 43 വർഷം കഴിഞ്ഞൊന്നും കൂടി നിങ്ങൾ ഓർക്കണോട്ടോ, അന്നുള്ള കാര്യമാണത്. അന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് മസാല ദോശ മതിയെന്ന്. നിങ്ങൾക്കറിയാലോ എല്ലാ ഇതിനും ഞാൻ മസാല ദോശ കഴിക്കുന്നു. മസാല ദോശയെ കുറിച്ചുള്ള കൊതിയും ഞാൻ പറയുന്നില്ലേ. അപ്പം മസാല ദോശ എനിക്ക് ആദ്യമേ ഇഷ്ടമാണ്, ഇപ്പോഴും. അതിഷ്ടമില്ലാത്തവർ ആരുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നു. അപ്പം ഞാൻ മസാല ദോശ പറഞ്ഞു, എനിക്ക് മസാല ദോശ കൊണ്ടുവന്ന് വെച്ചു. ഇങ്ങേരോട് എന്താ വേണ്ടതെന്ന് ചോദിച്ചാൽ എനിക്ക് ചപ്പാത്തി.
അതിനാ എൻ്റെ ആരോഗ്യത്തിൻ്റെ ഇപ്പോൾ ഉള്ള ഇത്.
ഇന്നും ചപ്പാത്തി.
43 വർഷമായിട്ട് ഇപ്പോഴും ചപ്പാത്തിയില്ല ചിന്ത. അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല.
ശരിയാണ്, നല്ലോണം അധ്വാനിക്കുന്നുണ്ട്, നല്ല അധ്വാനമാണ്. റബ്ബർ വിട്ട് കൃഷിപ്പണി, പിന്നെ എന്തുവാ ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് നടക്കുന്ന ഒരു വ്യക്തിയാണ്. പലതരത്തിലും പല ജീവിക്കാൻ പഠിച്ചൊരു വ്യക്തിയാണ് കേട്ടോ. കൂടെ എത്തിക്കൊണ്ടല്ലേ ഞാൻ പറയുന്നത്. മുട്ടയുടെ ഉണ്ണി പൂച്ചക്കുട്ടികൾക്ക് കൊടുക്കാൻ. ഇതില്ലേ എവിടെന്നോ വന്ന പൂച്ചക്കുട്ടികൾ രണ്ടെണ്ണം ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ അതിൻ്റെ മിക്ക കാര്യങ്ങളും ഞാൻ ഇട്ടെങ്കിലും ഇടയ്ക്ക് വെച്ച് വഴിമാറിപ്പോയി എൻ്റെ ശ്രദ്ധ. അപ്പം ഞാൻ പിന്നെ നോക്കി കഴിഞ്ഞപ്പോണ്ട് ഒരുപാട്. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് വെച്ച് ഞാൻ ആ വീഡിയോ കട്ട് ചെയ്തു, എഡിറ്റ് ചെയ്തിട്ട്. ഞാൻ പറഞ്ഞു വന്നതൊന്നും ഇതാണ്. രണ്ട് പൂച്ചക്കുട്ടികൾ ഇവിടെ വന്നു പെട്ടു. ഞങ്ങൾ ഭക്ഷണം കൊടുത്തു, പാല് കൊടുത്തു, ഞങ്ങളുടെ കൂടെ ഒരംഗങ്ങളെ പോലെ ഞങ്ങൾ കൊണ്ടു നടന്നു. പക്ഷേ ഒരു 4 ദിവസം മുമ്പ്, 4 ദിവസത്തിന് മേലെ ആയോന്ന് എനിക്കറിയില്ല, ഞാൻ രാവിലെ ഞാനൊരു 5 മണിക്ക് എഴുന്നേറ്റു. ഞാൻ പറഞ്ഞപ്പോൾ 5 മണിയായപ്പോൾ എഴുന്നേറ്റിട്ട് ഞാനിവിടെ ഇരിക്കുമ്പോൾ പുറത്ത് വാതിലയിലിട്ട് ഭയങ്കര ഇടിയാണ്. 5:45. അപ്പോൾ എനിക്ക് പുറത്ത് നോക്കാനായിട്ട് എനിക്കൊരു ഭയം, വേറൊന്നുണ്ടല്ല ഭയം, നമ്മുടെ കാതിലും കഴുത്തിലും കയ്യിലൊക്കെ ഉണ്ടല്ലോ, ഇപ്പോഴത്തെ കാലങ്ങൾ മാത്രം നല്ലതല്ല. അങ്ങനെ വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഓ അത് നോക്കാൻ പോണേ ഭേദം, നേരം വെളുക്കാറായില്ലോ, നോക്കണ്ട എന്ന് കരുതി. കുറച്ച് നേരം ഇടി ആള് കൈ ചുരുട്ടി ഇടിക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. അത് കഴിഞ്ഞു കുറച്ച് നേരത്തേക്ക് അതുണ്ടായില്ല. കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും വന്ന് ഇത് തന്നെ ആവർത്തിച്ചു. അപ്പോൾ ആൾക്കാരൊക്കെ ഈ വഴി കൂടെ പോണ ഒരു ടൈമൊക്കെയാണ്. എന്നാലും ഞാൻ ശ്രദ്ധിച്ചില്ല, നോക്കിയില്ല. എന്താണാവോ എന്തോ, നേരം വെളുക്കുമ്പോൾ നോക്കാം എന്ന് എഴുതി. നേരം വെളുത്തു, ഞാൻ വാതിൽ തുറന്നു. ഒരു പൂച്ചക്കുട്ടി വന്ന് മേത്തൊക്കെ ഉരുണ്ട് സ്നേഹപ്രകടനമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോഴും നമുക്കറിയില്ല ഈ പൂച്ചയോടൊപ്പമുള്ള മറ്റേ പൂച്ചക്കുഞ്ഞ് എവിടെ എന്നുള്ളത്. ഞങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിലും ആ പൂച്ചയ്ക്ക് അബദ്ധം പറ്റി കിടക്കാണെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ആ പൂച്ച ഇവിടെ അടുത്ത് തന്നെ, തൊട്ട് അടുത്ത് തന്നെ ടൂ വീലറാട്ടെയാണ് അടിച്ചിട്ട് അത് തെറിച്ചു പോയി ഒരിടത്ത് കിടപ്പുണ്ടായിരുന്നു. അത് അറിയിക്കാനായിട്ട് ഇതിൻ്റെ തല കൊണ്ട് എന്നെ അറിയിച്ച് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് തല കൊണ്ട് ഇടിച്ച് ശബ്ദം ഉണ്ടാക്കിയതാണ്. ഞാനപ്പോഴും ഗവനിക്കുന്നില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും അതിൻ്റെ അടുത്ത് പോയിട്ട് തിരിച്ചു വന്നുകൊണ്ട് വീണ്ടും ഒരു പ്രാവശ്യം കൂടിയും പരിശ്രമിച്ച് നോക്കി. അപ്പോഴും ഞാൻ നോക്കുന്നില്ല. നേരം വെളുത്തു, അങ്കിള് വന്ന് പാല് കൊടുക്കാൻ നേരത്ത് ഒരു കുഞ്ഞിനെ കാണാനില്ലല്ലോ, അത് എവിടെ പോയാവോ, എൻ്റെ ശബ്ദം കേട്ടാൽ അത് വരുന്നതാണല്ലോ എന്നൊക്കെ പറഞ്ഞ് പുള്ളി ആകെ വിഷമത്തിലായി. ഞാൻ പറഞ്ഞു, അത് അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, നിങ്ങൾ ഈ പൂച്ചേനെ ഓർത്ത് നിങ്ങൾ എന്തിനാ ഇങ്ങനെ വിഷമിക്കണേ എന്ന് ചോദിച്ചു. എപ്പോഴും എപ്പോഴും ഇത് തന്നെ ചോദ്യമായിരുന്നു. വൈകുന്നേരമായപ്പോൾ ഒരാൾ പറഞ്ഞു, നിങ്ങളുടെ പൂച്ചക്കുട്ടിയാണല്ലോ ഇവിടെ അടുത്തതേ വലിച്ചു കിടക്കണുണ്ടെന്ന് പറഞ്ഞു. ചെന്ന് നോക്കിയപ്പോഴത്തേനും അത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാമായിരുന്നു. ആ ചേട്ടൻ പോയി നോക്കിയപ്പോഴത്തേനും സംഭവം മരിച്ചു. സാധാരണ മൃഗങ്ങളെ ചത്തു എന്നാണ് പറയുന്നതെങ്കിലും ഞങ്ങൾ അതുപോലെ നിങ്ങളെ കാണുന്നതുകൊണ്ട് ചത്തു എന്ന് പറയാൻ ഒരു വിഷമം, അതുകൊണ്ടാണ് മരിച്ചു എന്ന് പറഞ്ഞത്. അപ്പോൾ ആ പൂച്ച ഭാഷ അറിയില്ല, നമുക്കും അവർക്കും പരസ്പരം ഭാഷ അറിയില്ല എങ്കിലും തല കൊണ്ടാണ് ആ ഇടിച്ച ഇടി മുഴുക്കനും എന്നെ രക്ഷയ്ക്കായിട്ട് വിളിച്ച വിളിയാണ് എന്നുള്ളത് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. നമുക്കറിയില്ലല്ലോ. എനിക്ക് പിന്നെ അത് വലിയൊരു വിഷമമായിട്ട് മാറി. എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഹെൽപ്പിന് വിളിച്ചു കഴിഞ്ഞിട്ട് നമ്മളിത് അറിയുന്നില്ല, നമ്മൾ പോയതിനെ നോക്കിയില്ല. കള്ളന്മാരുടെ ശല്യം ഓർത്തിട്ടാണ് ഞാൻ പുറത്ത് കിടക്കാതിരുന്നത്, അങ്കിൾ ഇവിടെ ഇല്ലല്ലോ. അപ്പം അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നുള്ളത് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരിക്കെ ഞാൻ വേറൊരു വഴിക്ക് ഇത് കഥ മാറിപ്പോവുകയും ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഇത് ടൈം കൂടി കഴിഞ്ഞ കാരണം അതിൻ്റെ ബാക്കി ഇടാൻ പറ്റിയില്ല. അപ്പോൾ ആ വീഡിയോ ആർക്കും തന്നെ ഇഷ്ടപ്പെട്ട് കാണില്ല, കാരണം ഞാൻ പകുതിക്ക് വെച്ച് നിർത്തിക്കൊണ്ട് വേറെ വഴിക്ക് പോയില്ലേ, അത് കാരണം കൊണ്ട്. അപ്പം ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ചേട്ടാ നോക്കി തരാം. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരേക്കും ബായ്.